ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ചിരിപ്പിക്കാനായി നമുക്ക് ചുറ്റുമുള്ളവർ തന്നെ റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്.
Kiu kiu. Cukurukuk. Kukru. Kukru. Empuk jeru. Empuk jeru. Empuk jeru. Kuk.
യാദർശികമായി ക്യാമറയിൽ പതിഞ്ഞ് വൈറലായ കോമഡികളാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം. ലോകപ്രശസ്തനായ പിയാനോ ആർട്ടിസ്റ്റാണ് ഇത്. പ്രത്യേകതരം അസുഖം ബാധിച്ച ചേച്ചിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സൗഖ്യം കിട്ടുമായിരിക്കും.
പേര്?
ക്ലിന്റു. ക്ലിന്റു.
എത്ര മക്കളുണ്ട്?
രണ്ടുപേരുണ്ട്.
രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഇത് ഇളയാളാണോ? എന്താ പേര്?
നിഹാൻ.
ഈ ഷാളും താത്തിടാമോ? ഏത് ചെവിക്കാണ് കഴിവില്ലാത്ത?
രണ്ട് ചെവിക്ക്.
രണ്ട് ചെവിക്കും
കേൾക്കത്തില്ല.
കേൾക്കത്തില്ല. ഏത് ചെവിക്കാണ് കഴിവില്ലാത്ത?
രണ്ട് ചെവിക്ക്.
ഏത് ചെവി കൊണ്ടാണോ ഈ പറഞ്ഞതൊക്കെ കേട്ടത്? ഈ ഗോളിയെ വേൾഡ് കപ്പ് ടീമിൽ എടുക്കാൻ വെച്ചതാ, പക്ഷെ ചെറിയ മിസ്റ്റേക്ക് കാണിച്ചു. അധ്വാനിയാണ് ഇദ്ദേഹം. അധ്വാനിച്ച് നിക്കർ വരെ കീറിപ്പോയി. എന്നാൽ അധ്വാനിക്കാണ്ട് നിക്കർ കീറിപ്പോയ ഒരാളുണ്ട് ഇവിടെ. സ്വല്പം നേച്ചർ കുക്കിംഗ് കാണാം. ഷൈൻ ടോം ചാക്കോയുടെ അടുത്ത് നിൽക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം.
എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ബിസ്ക്കറ്റ് ആണ് ഇത്. ബ്രോ പറഞ്ഞെടുക്കുന്നു.
കൂട്ടുകാർ തമ്മിൽ കളിക്കുമ്പോൾ ചീറ്റിംഗ് നടത്തുന്ന ഒരുത്തനുണ്ടാകും എല്ലാ കൂട്ടത്തിലും.
चीटिंग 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 करता है तू, हमेशा मेरे साथ चीटिंग करता है।
ഇവിടെ ചീറ്റിങ്ങും തീറ്റ പണ്ടാരവും ഒരുമിച്ച് ഒരാളായിട്ടുള്ള സംഭവമാണ് കാണുന്നത്.
جانب من الحضور في مدرجات ملعب اللقاء.
നമസ്കാരം പറഞ്ഞാൽ തിരിച്ചും ഒരു നമസ്കാരം പറയണം, അത് നിർബന്ധമാണ് ഈ ആന്റിക്ക്. ലോക സുന്ദരി പട്ടത്തിനുള്ള മേക്കപ്പിലാണ് ഈ ചേച്ചി. Expression queen.
കാല് ഒടിഞ്ഞതാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ഈ ലുട്ടാപ്പി മറന്നു പോകും. ഇനി മറക്കില്ല. കറവക്കാരൻ ചേട്ടന് പുതിയ രണ്ട് ഷൂസ് കൊണ്ടു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് പശു വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
എന്താ ഇവിടെ ചൂടില്ലേ? ശരിക്കും വീശിക്കലോട്ടോ, കാറ്റ് പോറായിരിക്കല്ലേ. ഓമനടുത്തേ ഞാൻ പോവാ. ആ രമണിയച്ചിക്ക് ഒരു ഉരുളി കൊടുക്കാന്ന് പറഞ്ഞിരുന്നേ.
ബഡ്ജറ്റ് ഐഡിയകൾക്ക് ഒരു ക്ഷാമവുമില്ല. സ്വസ്ഥമായിട്ട് സ്ട്രീറ്റ് ഫുഡ് കഴിക്കണോ? അതിനും വഴിയുണ്ട്. ഈ വീട്ടിൽ ചെന്ന് ലൈറ്റ് ഇടാൻ നോക്കിയാൽ സ്വിച്ച് കാണില്ല. എന്തായാലും ഐഡിയ കൊള്ളാം, ബഡ്ജറ്റ് ഫാമിലി.
Métele, apaga ahí. La NASA tiene que ver eso, caballero. Una jeringuilla como interruptor. Dale. Y se hizo la luz. Dios mío, men.
എന്നാൽ ഈ വീട്ടിൽ ചെന്നാൽ സ്വിച്ച് കാണാം. ഇതും കണ്ടിട്ട് വല്ല കള്ളന്മാരും ഒറിജിനൽ സ്വിച്ച് ബോർഡിൽ താക്കോലിട്ടാൽ ഹുദാ ഹവ. ബുദ്ധിപരമായി ആളുകൾ എന്ത് ചെയ്യുന്നത് കണ്ടാലും അതൊക്കെ അനുകരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. വിദേശിയായ ഫിസിക്സ് സാറിന്റെ ഈ ടെക്നിക്ക് നമ്മുടെ സാറുമാർക്കും അനുകരിക്കാം.
तो देखिएगा, ये पकड़ाओ बेटे, ये डंबल है, ठीक है, ये रिवॉल्विंग चेयर के ऊपर मैं बैठा हूँ जी।
ഈ ചേട്ടന്റെ വീഡിയോയിൽ കമന്റ് ഇട്ടവന് വേണം ഒരു കുതിരപ്പവൻ കൊടുക്കാൻ.
അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ എനിക്ക് പറ്റുകയില്ല. അവളെ അങ്ങനെ ഉപേക്ഷിക്കാൻ എനിക്ക് എനിക്ക് പറ്റുകയില്ല. ഞാൻ സ്നേഹിച്ച പെണ്ണാ അവള്.
കാണുമ്പോൾ തോന്നും മിണ്ടാൻ ഒരു വാക്ക് ആരും ആരും അറിയാ.
മറ്റേ പാടെ ഇല്ലുമിനാറ്റി ഞാൻ നോക്കി പാടെ പാട് റബിയെ.
ഉലകിതിനാരോടും തോൽക്കാത്തൊരു വീരേനം, കരളിതിലമ്മക്കായി തേങ്ങുന്നൊരു പൈതേലം, മടിയിൽ പാലോട്ടും സ്നേഹം നീയാണ് ഇല്ലുമിനാറ്റി, അണ്ണൻ നമ്മൾ ഇല്ലുമിനാറ്റി.
ഇല്ലുമിനാറ്റിലുമിനാറ്റിലുമിനാറ്റിലുമിനാറ്റി നാടിൻ നന്മകനായുള്ള പൊന്നാര പുമോനം രംഗണ്ണനെ ഞങ്ങളിതാ ആശംസകൾ അർപ്പിക്കുന്നേ. അത്
ബയോളജി ടീച്ചർ ഒരു ചെടിയുടെ വളർച്ച പഠിക്കാൻ പറഞ്ഞു വിട്ടതാണ് ഈ കുട്ടൂസനെ. അവൻ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുത്തു, അതും ഒറ്റ ദിവസം കൊണ്ട്. മിടുക്കൻ.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ? गलाव में पानी आ गया।
ഒന്ന് കെട്ടിപ്പിടിക്കാൻ പോലും ആരുമില്ലെന്ന് പറഞ്ഞ് കരയുന്നവന്മാർക്ക് ഈ ട്രിക്ക് ഉപകാരപ്പെടും. ബാഹുബലിയിലെ സീനിന് ഇതിലും വലിയ റീക്രിയേഷൻ ഇനി ജന്മത്തുണ്ടാവില്ല.
ചേട്ടാ, ഈ സ്ക്രീൻഷോട്ട് എങ്ങനെ എടുക്കുക?
യുവറാണി, വിരൽ നാല്, തള്ളവിരൽ മടക്കി നേരെ തിരിച്ച്.
യോദ്ധാവേ, ആരാണ് നീ?
വിശദീകരണത്തിന് നേരമല്ലേ യുവറാണി.
ഒരാളുടെ ലുക്ക് കണ്ടിട്ട് അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്നാണ് ഈ ചേട്ടൻ നമ്മളെ പഠിപ്പിക്കുന്നത്.
Sing a nursery song and then you complete it for me, okay? Twinkle, twinkle, little star.
And a happy new year.
Twinkle, twinkle, little star.
And a happy new year.
ഏറ്റവും ലേറ്റസ്റ്റ് മൊബൈൽസ് മാത്രം യൂസ് ചെയ്യുന്ന ഒരു കുട്ടൂസനുണ്ട്. എന്നിട്ട് ആ മൊബൈലും പിടിച്ച് പബ്ലിക്കിൽ ഷോയിറക്കലാണ് ഈ കുട്ടൂസിന്റെ മെയിൻ പണി.
हे हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ? गलाव में पानी आ गया, गामछा भी खुल गया।